കൊല്ലും ഞാൻ നിന്നെ. ഇറങ്ങി.
നടി ലൗലി ബാബു ശരിക്കും പറഞ്ഞാൽ അവർ ഈ ഇടയ്ക്കാണ് ശരിക്കും ചർച്ചയാവുന്നത്. ഒരുപാട് പേർക്ക് ഈ നടി ലൗലി ബാബു ആരാണെന്ന് അറിയില്ല. എന്നാൽ ഈ അടുത്ത് തന്നെ അവർ വളരെയധികം ഫേമസ് ആയി. പ്രത്യേകിച്ച് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം തുളസി ഉണ്ടല്ലോ, നടൻ കൊല്ലം തുളസി പത്തനാപുരത്ത് ഗാന്ധി ഭവൻ സന്ദർശിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ നടി ലൗലി ബാബുവിനെ കുറിച്ചുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ അത് ഏറ്റുപിടിച്ച് അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. മെയിൻ സ്ട്രീം ചാനലുകൾ വരെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരികയുണ്ടായി. ഒരുപാട് സിനിമകളിൽ സഹനടിയായിട്ട് അഭിനയിച്ച ഒരു നടിയാണ് നടി ലൗലി ബാബു.
ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് അന്യയാ, വിളിക്കത്ത് പോലുമില്ല. നിങ്ങൾക്ക് പലർക്കും അറിയില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. ഞാനിവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. എനിക്കൊരു അനാഥത്വം തോന്നിയപ്പോൾ ഞാൻ സ്വയം ഇവിടെ വന്നൊരു 6 മാസം കിടന്നു. എൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുകയും ഒരു വലിയ നാടക നടി ഇവിടെ ഇരിപ്പുണ്ട്, ലൗലി. ഒരുപാട് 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 നാടകങ്ങൾ അഭിനയിച്ച ഒരു നടിയാണ്. സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആരുമില്ല. സ്വന്തം അമ്മയെ കൊണ്ട് അവരിവിടെ വന്നിരിക്കുകയാണ്. ലൗലിക്ക് ലൗലിയുടെ അമ്മയെ വിട്ട് പിരിയാൻ വയ്യ. മാതൃസ്നേഹമാണല്ലോ ഏറ്റവും വലുത്. ഭർത്താവും മക്കളും പറയുന്നത് നിങ്ങൾ തള്ളെ കൊണ്ട് എവിടെങ്കിലും കൊണ്ട് കളയുന്ന, ഒരമ്മയെ കൊണ്ട് കളയാൻ ലൗലിക്ക് കഴിഞ്ഞില്ല. ബുദ്ധിമുട്ടായി, പീഡനങ്ങളായി, പ്രയാസങ്ങളായി, ദാരിദ്ര്യമായി. ആയ കാലത്ത് കുറെ ഉണ്ടാക്കിയതെല്ലാം പിള്ളേരെ പഠിപ്പിച്ചു. പിള്ളേർക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ. അവരിവിടെ വന്ന് അഭയം പ്രാപിച്ചിരിക്കുക. രണ്ട് കൈ നീട്ടി ഗാന്ധി ഭവൻ അവരെ സ്വീകരിച്ചു. ഇതാണ് അവസ്ഥ, മനുഷ്യന്റെ അവസ്ഥ. ഞാനും എൻ്റെ ഭാര്യയായാലും എൻ്റെ മകളും അവരായിട്ടൊക്കെ അവരാൾ തിരസ്കരിച്ചു വേണമെങ്കിൽ പറയാം. അവരൊക്കെ എന്നെ ഉപേക്ഷിച്ചു. ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു അവസരത്തിലാണ് ഞാൻ ഇവിടെ അഭയം തേടിയത്. ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് അന്യയാ. അവൾ വലിയ എഞ്ചിനീയറാണ്, മരുമോൻ ഡോക്ടറാണ്. അവർ ആസ്ട്രേലിയ സെറ്റിലായിരിക്കും, ഒന്ന് വിളിക്കത്ത് പോലുമില്ല. അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനാണ്. ഒരു പിടി നമ്മുടെ കയ്യിൽ വേണം. കാര്യം ഏത് സമയത്താണ് എന്ത് സംഭവിക്കുന്ന അറിയില്ല. ഇതൊക്കെ നമുക്കെല്ലാം ഒരു പാഠമാണ്.
ശരിക്കും പറഞ്ഞാൽ നടി ലൗലി ബാബുവിനെ കുറിച്ചൊന്നും എനിക്ക് ഈ കൊല്ലം തുളസി, ഈ നടനായിട്ടുള്ള കൊല്ലം തുളസി പറയുന്നത് വരെ അറിയില്ലായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിൽ നിന്നാണ് ഇവരെ കുറിച്ചും അന്വേഷിച്ചതും അല്ലെങ്കിൽ ഇവർ ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്നുള്ളതും ഇവർ ഏത് നടിയാണെന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലായത്. ഈ ഒരു വാക്കുകളിൽ തന്നെ അദ്ദേഹം തന്റെ സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങളും ഈ നടൻ പറയുന്നുണ്ട്. അതായത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തള്ളിപ്പറഞ്ഞ അവസ്ഥയും ഈ ഒരു ഗാന്ധി ഭവനിലെ അന്തേവാസിയായിരുന്ന നടൻ കൊല്ലം തുളസി എന്നൊക്കെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നടി ലൗലി ബാബുവിന്റെ മറ്റൊരു വീഡിയോ പുറത്തു വരുന്നത്. ശരിക്കും ആ ഒരു വീഡിയോ കാണുമ്പോഴാണ് ഇത് ഫേക്ക് ആണോ എന്ന് വരെ നമുക്ക് തോന്നി. അതായത് ഈ ഒരു സ്നേഹം ഫേക്ക് ആണോ എന്ന് തോന്നിപ്പോ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം. ആ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ നടി ലൗലി ബാബു അമ്മയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
ഇനി വല്ലാത്തൊരു സ്നേഹബന്ധത്തിന്റെ കഥയും അതുപോലെ തന്നെ സമൂഹത്തിൽ ചില ആളുകളൊക്കെ എങ്ങനെയുണ്ടോ എന്ന് ചോദിച്ചു പോകുന്നതുമായ ഒരു റിപ്പോർട്ടിലേക്കാണ്. അമ്മയെ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ട ഭർത്താവിനോടും മക്കളോടും ബൈ പറഞ്ഞ് പ്രമുഖ സീരിയൽ സിനിമാ താരം ലൗലി ബാബു 92 വയസ്സുള്ള അമ്മയുമായി കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിലെത്തി. 100-ലേറെ സീരിയലിലും 20-ലേറെ സിനിമയിലും വേഷമിട്ട താരമാണ് ഉറ്റവർ കൈവിട്ടപ്പോൾ ഗാന്ധി ഭവനിൽ അമ്മയുമായി അഭയം തേടിയത്. ഒറ്റമോളായതുകൊണ്ട് വാർദ്ധക്യത്തിൽ അമ്മയേറെ പ്രതീക്ഷിക്കുമെന്നും അത് നിറവേറ്റേണ്ട കടമ മകൾക്കുള്ളതാണെന്നും ലൗലി ബാബു മനോരമ ന്യൂസിനോട് പറഞ്ഞു.
എല്ലാവരും അമ്മയെ തള്ളിപ്പറഞ്ഞപ്പോൾ വെള്ളി വെളിച്ചത്തിന്റെ ഗ്ലാമറൊന്നും നോക്കാതെ 92 വയസ്സായ അമ്മയെയും താങ്ങിപ്പിടിച്ചാണ് ലൗലി ബാബു വീട് വിട്ടിറങ്ങിയത്. ഇനിയുള്ള ജീവിതം അമ്മയോടൊപ്പമെന്ന് തീരുമാനിച്ചു. ജീവിതത്തിന്റെ മുഴുവൻ സമയവും അമ്മയ്ക്ക് നീക്കിവച്ചാണ് ഇപ്പോൾ ലൗലി ബാബുവിന്റെ ജീവിതം.
കാരണം ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പം എൻ്റെ മക്കൾ രണ്ടുപേരും ജോലിക്കാർ. ഒരാൾ എയർഫോഴ്സ്, ഒരാൾ മാൽഡീവ്സിൽ ഫാർമസിസ്റ്റാണ്. അവരുടെ വൈഫൊക്കെ അവരുടെ കൂടെ. അപ്പം അമ്മയെ നോക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഹസ്ബൻഡിന് പണ്ട് തൊട്ടേ അമ്മയോട് അത്ര. പിന്നെ അമ്മ ഇച്ചിരി പൊസസീവ്നെസ് കൂടുതലുള്ള, ഞാൻ തന്നെ എല്ലാം ചെയ്യണം, അവരെത്ര ചെയ്താലും പറ്റുന്നില്ല, അത് അവർ ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര ഡിപ്രഷനായി എനിക്കും അമ്മയ്ക്കും ഇടയിൽ ഒരുപാട്. ഞങ്ങളും തമ്മിൽ വഴക്കുണ്ടാക്കും. വീട്ടിൽ വന്നാൽ സ്വൈര്യമില്ല. അപ്പോൾ എനിക്ക് വർക്കിന് പോകാൻ പറ്റുന്നില്ല. വർക്കിന് അമ്മയ്ക്ക് സുഖമില്ലാന്ന് വന്നപ്പോൾ ഞാൻ ഒഴിഞ്ഞു. അപ്പോൾ എനിക്ക് വരുമാനം കുറഞ്ഞപ്പം ഒന്നുകൂടെ പ്രശ്നങ്ങളായി വീട്ടിൽ. അമ്മയ്ക്ക് ഡയപ്പർ വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പൈസ ഇല്ലേ വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓർത്തു ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അപ്പം ഞാനിങ്ങനെ സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞു നിർത്തില്ലെങ്കിൽ.
വലിയ ജോലിയുള്ള മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങിയ ലൗലിക്ക് നാടിന് നൽകാനുള്ള ഉപദേശവുമുണ്ട്.
വാർദ്ധക്യ ഒരു അവസ്ഥയാണ് പല രീതിയിൽ പല. പിന്നെ എൻ്റെ അമ്മയുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ച് നോക്കുമ്പോൾ അമ്മയ്ക്ക് ആരുടെയും സ്നേഹം കിട്ടിയിട്ടുള്ളൊരു അമ്മയല്ല. അമ്മയ്ക്ക് രണ്ടാനമ്മയായിരുന്നു. ഇനി എൻ്റെ അച്ഛൻ ഒത്തിരി അമിതമായി അമ്മയെ സ്നേഹിച്ചിരുന്നു. അച്ഛൻ പോയതോടെ അമ്മയ്ക്ക് പ്രഷർ എന്നൊരു രോഗമുണ്ടല്ലോ. അമ്മയ്ക്ക് ഒരു രോഗം ഇതുവരെ ഇല്ല. പിന്നെ അമ്മ കഷ്ടപ്പാട് എന്ന് വെച്ചാൽ ലോകത്തൊരു സ്ത്രീയും ഇനി ഒരമ്മമാരും ഇത്രയും കഷ്ടപ്പെടരുതെന്ന് എനിക്കൊരു ഇതുണ്ട്. ഒരമ്മമാർക്ക് ഇങ്ങനെ ഒരു കഷ്ടപ്പാട് വരരുത്.
വീട്ടിലേക്കുള്ള തിരിച്ചുപോക്കിനെക്കുറിച്ചുള്ള ആലോചന ഇപ്പോളില്ല. തൽക്കാലം അമ്മയുടെ ആരോഗ്യവും ജീവിതവും, ബാക്കിയെല്ലാം പിന്നീടെന്നാണ് ലൗലി പറയുന്നത്. ഒറ്റപ്പെട്ടെന്ന് തോന്നുമ്പോഴും സ്നേഹിക്കുന്നവരുടെ ഫോൺ കോളുകൾ ഇപ്പോഴും ആശ്വാസമാണെന്നും ലൗലി ബാബു മനോരമ ന്യൂസിനോട് പറഞ്ഞു.
100-100 സീരിയലോളം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. തുടക്കം അന്നൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണ്. കുറച്ച് നാളായുള്ളൂ ഞാനൊരു മെഗാ സീരിയൽ എന്ന് പറയത്തക്ക രീതിയിൽ. അതും 10-18 സിനിമ, തന്മാത്ര, ബ്ലസ് സാറിൻ്റെ തന്മാത്ര, പ്രണയം, പിന്നെ ഷാജി എം തൈക്കാടിൻ്റെ ഗിഫ്റ്റ് ഓഫ് ഗോഡ്, ഒക്കെ ചാക്കോ കൊച്ചിൻ മുംബൈ, പിന്നെ ശ്രീനി സാറിൻ്റെ കൂടെ പറുദീസ, അവസാനം ചെയ്ത ആ.
ഈ ഒരു പ്രായാധിക്യത്തിന്റെ അവശതകൾ മൂലം തന്നെ കിടപ്പ് രോഗിയായ അമ്മയെ ലൗലിയാണ് ഏറെ നാളുകളായിട്ട് ശുശ്രൂഷിക്കുന്നതും അതുപോലെ സംരക്ഷിക്കുന്നതും. എന്നാൽ ലൗലിയുടെ ഭർത്താവിനും മക്കൾക്കും അമ്മയെ സംരക്ഷിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അമ്മയുമായി കഴിയാൻ മറ്റൊരിടം ഇല്ലാത്തത് കൊണ്ടാണ് ലൗലി ഗാന്ധി ഭവനിൽ അഭയം തേടിയത്. നിരവധി പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അമ്മയെ കൈവിടാതെ സംരക്ഷിക്കുന്ന ലൗലിയെ സോഷ്യൽ മീഡിയയിൽ വാനോളം പുകഴ്ത്തിയിരുന്നു. എന്നാൽ നടിയുടെ അമ്മ സ്നേഹം വെറും അഭിനയമാണോ എന്നുള്ള സംശയം കൊണ്ട് തന്നെ പുതിയൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
കൊല്ലും ഞാൻ.
അമ്മയെ എടി എന്നൊക്കെ വിളിച്ച് രോഷം കൊണ്ട് ഉപദ്രവിക്കുന്ന ലൗലിയെ വൈറൽ വീഡിയോയിൽ കാണാം. ഇനി ആരാണ് ഈ ഒരു വീഡിയോ പകർത്തിയെന്നോ എപ്പോൾ എവിടെ വെച്ച് നടന്ന സംഭവമാണെന്നൊന്നും വ്യക്തമല്ല. എന്തായാലും വീഡിയോ വൈറലായതോടുകൂടി തന്നെ പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. എല്ലാവരിൽ നിന്നുള്ള മാനസിക സമ്മർദ്ദം മൂലം അറിയാതെ ചെയ്തു പോയതാകുമെന്നാണ് ലൗലിയുടെ പക്ഷം പിടിച്ചെത്തിയവർ കുറിച്ചത്. ലൗലിയുടെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ടല്ലോ, എല്ലാം കൊണ്ടും പൊറുതിമുട്ടിയപ്പോൾ മാനസികമായി തളർന്ന സമയത്ത് അമ്മയെ ഉപദ്രവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന്. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് ഒരു വയസ്സായ ആളെ നോക്കുന്നതും. രണ്ടും ശരീരം കൊണ്ടും മാനസികമായും ഒരുപോലെയാണ്.
പ്രത്യേകിച്ച് ഇവരിൽ ആരെ നോക്കിയാലും അവർക്ക് വാശി കൂടിയുണ്ടെങ്കിൽ ദേഷ്യം വരും. നമ്മുടെ മാനസികാവസ്ഥയെ തെറ്റും. എന്നാലും നമ്മൾ സ്നേഹം കൊണ്ട് എല്ലാം ചെയ്യും. ലൗലിയെ കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു നിമിഷം നേരത്തെ നിയന്ത്രണം വിട്ടുപോയതാകാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കൊണ്ടുവന്നതിലൂടെ തന്നെ നടി ലൗലിയെ കുറിച്ചുള്ള നെഗറ്റീവാണ് കൂടുതൽ സ്പ്രെഡ് ആവുന്നത്. കാരണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവർ കാണിച്ച ആ ഒരു അമ്മ സ്നേഹം എന്ന് പറയുന്നത് വെറും ഫേക്ക് ആണെന്ന് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് അറിയില്ല ഏതാണ് സത്യം എന്നുള്ളത്. ഒരു പക്ഷേ നിയന്ത്രണം വിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്തെങ്കിൽ അത് ആര് വീഡിയോ എടുത്തു അല്ലെങ്കിൽ എപ്പോ അത് പ്രചരിപ്പിച്ചു എന്നുള്ളത് അറിയില്ല. ലൗലിയെ കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു നിമിഷ നേരത്തെ നിയന്ത്രണം വിട്ടുപോയതാ. അതിന് പ്രായശ്ചിത്തമായിട്ട് കുടുംബം ഉപേക്ഷിച്ച് കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അതും ശരിയാണ്. അവരുടെ സംസാരത്തിൽ നിന്നും അത് മനസ്സിലാകുന്നുണ്ട് എന്നായിരുന്നു അനുകൂലിച്ചവരുടെ കമന്റുകൾ. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നും പലർക്കും ക്യാമറയ്ക്ക് മുന്നിൽ ഒരു മുഖവും ക്യാമറയ്ക്ക് പിന്നിൽ മറ്റൊരു മുഖവുമാണ് എന്നാണ് ലൗലിയെ വിമർശിച്ച് ചിലർ കുറിച്ചത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് പക്ഷ രീതിയിൽ ചിന്തിക്കുമല്ലേ, അവരുടെ സ്നേഹം കൊണ്ടുള്ള ആ ഒരു മുഖവും മറ്റ് മറുഭാഗത്ത് ഈ ഇത്തരം ഒരു വീഡിയോ വരുമ്പോൾ തന്നെ രണ്ട് പക്ഷക്കാരാണ്. പിന്നൊരു കാര്യം പറയുകയാണെങ്കിൽ ഇത് കാണുന്ന ആളുകളുടെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചായിരിക്കും ഓരോരുത്തരും ഓരോന്നും പറയുന്നതല്ലേ. അത് നെഗറ്റീവും കാണും പോസിറ്റീവും കാണും. ഗാന്ധി ഭവനിൽ വെച്ചും ലൗലി അമ്മയെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനെന്ത് ന്യായമാണ് ഇവർക്ക് പറയാനുള്ളത്? നടിയുടെ അച്ചടക്കമില്ലാത്ത ജീവിതം നിരവധി സാമ്പത്തിക ബുദ്ധിമുട്ട് ആ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് പോയി കിട്ടുന്ന പണം ആരും വാങ്ങാറില്ല. അത് അവർ കയ്യിൽ വെച്ച് ചിലവാക്കും. എന്നിട്ട് ഈ അമ്മുമ്മയ്ക്ക് പെൻഷൻ കാശ് വരെ എടുത്തോണ്ട് പോകും. മക്കൾ പറഞ്ഞാൽ ഇവരുടെ തെറി പ്രാക്ക് വേറെ എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. അറിയില്ല എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത്. 92 വയസ്സാണ് ലൗലിയുടെ അമ്മയ്ക്ക്. ലൗലി ഒറ്റ മോളാണ്. അമ്മയെ മോച്ചറിയിൽ കൊണ്ടുപോയി കളയുകയോ അല്ലെങ്കിൽ ഗുരുവായൂരിൽ ഉപേക്ഷിക്കാനാവുമോ എന്ന് ലൗലിയുടെ ഭർത്താവ് പറഞ്ഞത്. അമ്മയെ നോക്കാൻ ഞാനുണ്ട്, എന്നെ നോക്കാൻ ആരുണ്ടാകും എന്ന ചോദ്യത്തിന് ഗാന്ധി ഭവൻ ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്നാണ് ലൗലി മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ ശരിക്കും അവർ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എത്രത്തോളം ഹേർട്ടായിരിക്കും അല്ലെ അവർക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്രയോ പേർക്ക് ഉദാഹരണമായിരുന്നു ആദ്യം ആ ഒരു വീഡിയോ വന്ന സമയത്ത്. എന്തായാലും മേരിക്കുണ്ടൊരു കുഞ്ഞാട്, നാല് പെണ്ണുങ്ങൾ, ഭാഗ്യദേവത, തന്മാത്ര, പുതിയ മുഖം, പ്രണയം, വെനീസിലെ വ്യാപാരി എന്നിവയാണ് ലൗലി ബാബു അഭിനയിച്ച മലയാള സിനിമകളിലെ ചിലത്. എന്തായാലും ഈ ഒരു നടിയെ അറിയാത്തവരുണ്ടെങ്കിൽ ഈ സിനിമകളിൽ ഒന്ന് പോയി ഒന്ന് നോക്കിയാൽ അവരെ കുറിച്ച് അറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നമ്മൾ വിചാരിക്കുന്ന കാര്യമല്ലല്ലോ, റിയൽ ആയിട്ടുള്ള കാര്യമല്ല റീല് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതും അല്ലേ. ക്യാമറയ്ക്ക് മുന്നിലുള്ള മുഖമല്ല ക്യാമറയ്ക്ക് പിന്നിലുള്ള മുഖം. എന്നാലും ഈ ഒരു കേസിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യമല്ല, ഓരോ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്തത്. കാരണം അവര് നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ അമ്മയെ നോക്കുന്നതും എടുക്കുന്നതും ഒക്കെ ഉള്ള ആ വീഡിയോ നമ്മൾ കണ്ടത്. മെയിൻ സ്ട്രീം ചാനലുകാർ വരെ അവരെ ഇന്റർവ്യൂ ചെയ്തതാണ്. പക്ഷേ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവല്ലേ, അത് ശരിക്കും പറഞ്ഞാൽ അവരെ ഉപദ്രവിക്കുന്നുള്ള രീതിയിൽ തന്നെയാണ്. വീഡിയോ എന്താണെന്ന് നമുക്ക് കണ്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്താൽ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും.